ആ, നന്നായിട്ട് ആലോചിക്കണം ഇനി എങ്ങനെ മുന്നോട്ട് പോകണം എന്നുള്ളത്. ആ, നടപടികൾ ആ, ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം പുറത്ത് വന്നു, പരാതി അടക്കം ആ, കൊടുത്ത പരാതിയിലെ കറക്റ്റ് വേർഡ് അടക്കം പുറത്ത് വന്നു എന്ന് പറയപ്പെടുമ്പോൾ ആരെയാണ് വിശ്വസിക്കേണ്ടത് എന്നുള്ളൊരു ആ, ഇതിലാണ് ഞാൻ നിൽക്കുന്നത്. ഒറ്റയ്ക്ക് ഒരു നിലപാടെടുത്ത് മുന്നോട്ട് പോയാൽ മതിയായിരുന്നു എന്നെനിക്ക് തോന്നുന്നു.
ഞാൻ എൻ്റെ നിലപാടും എടുത്ത് എനിക്ക് മര്യാദയ്ക്ക് പറയാനുള്ളത് പറഞ്ഞ് മുന്നോട്ട് പോയാൽ മതിയായിരുന്നു എന്നാണ് വിൻസിക്ക് ഇപ്പോൾ തോന്നുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ വിഷയങ്ങളൊക്കെ നിങ്ങൾ കണ്ടല്ലോ. ഷൈൻ ടോം ചാക്കോ ഹോട്ടലിൽ നിന്ന് ഇറങ്ങി ഓടിയും കാര്യങ്ങളൊക്കെ ചെയ്ത് നമുക്ക് പലർക്കും നിങ്ങൾക്ക് പലർക്കും തോന്നുന്നുണ്ടായിരിക്കും ഷൈൻ ടോം ചാക്കോക്കിട്ടുള്ള പണിയാണെന്ന്. പക്ഷേ എൻ്റെ ഒരു ശക്തമായ തോന്നൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഷൈൻ ടോം ചാക്കോക്കിട്ടുള്ള പണിയല്ല, ഇത് വിൻഷ് വിൻസിക്കിട്ടുള്ള പണിയാണ്. എന്താണെന്നറിയാമോ, വിൻസി ഇതിനു മുമ്പ് ഒരു പ്രസ്താവന ഇറക്കി കുറച്ച് രണ്ട് മൂന്ന് ദിവസം മുമ്പ്. അതായത് ഇനി ഞാൻ ഒരിക്കലും ലഹരി ഉപയോഗിക്കുന്ന നടന്മാരുമായിട്ട് അല്ലെങ്കിൽ ലഹരി ഉപയോഗിക്കുന്ന ആക്ടേഴ്സുമായിട്ട് ഞാൻ ഇനി അഭിനയിക്കില്ല എന്നൊരു പ്രസ്താവന ഇറക്കി. എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ. അപ്പം തന്നെ ഞാൻ ആലോചിച്ച്, വിൻസി ഇനി അഭിനയിക്കുന്നേ ഇല്ലെന്നാണോ പറയാൻ പോകുന്നത്? മലയാള സിനിമയാണ്, നമുക്കറിയാം ലഹരിയുമായിട്ട് എന്തത്തോളം എന്തോരം ബന്ധം, എത്രത്തോളം ആളുകളെല്ലാം നിൽക്കുന്നുണ്ടെന്ന്, ഒരു സിനിമയിൽ എത്രത്തോളം ആളുകൾ അങ്ങനെ ഉണ്ട്. അപ്പോൾ ഒരു സിനിമയ്ക്കകത്ത് ഇല്ലെങ്കിൽ ഈ അഭിനയിക്കുന്ന സിനിമയിൽ ലഹരി ഉപയോഗിക്കുന്നവരുണ്ടെങ്കിൽ അഭിനയിക്കത്തില്ലെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ ആ ഒരു പോയിൻ്റ് ആയിരിക്കാം മേ ബി ട്രിഗർ പലർക്കും ചെയ്തിട്ടുണ്ടാവുക. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് ഷൈൻ ടോം ചാക്കോയ്ക്കിട്ടുള്ള പണിയല്ല, ഇത് വിൻസിക്കിട്ടുള്ള പണിയാണ്. അതായത് ഈ വിൻസി ഇങ്ങനെ പറഞ്ഞു കഴിയുമ്പോഴത്തേക്കിനും ഒരുപാട് പേര് ഇതേ നിലപാടെടുക്കാനും അല്ലെങ്കിൽ ഈ പ്രശ്നം പുറത്തേക്ക് വരാനും ഒക്കെ കാരണമാകുമ്പോൾ അവിടെ ഒഴിവാക്കപ്പെടേണ്ടത് വിൻസിയാണെന്ന് ചിലർക്ക് മനസ്സിലാക്കിക്കൊണ്ട് ഷൈൻ ടോം ചാക്കോ ഓൾറെഡി പല കേസുകളും വന്നിട്ടുള്ള ഇങ്ങനെ പല പല ആരോപണങ്ങളും പലയിടത്തുനിന്നും പറയുന്ന ഒരാളാണ് ഈ പറയുന്ന ലഹരിയുടെ പേരിൽ. അപ്പോൾ അങ്ങനെ ഒരു വ്യക്തിയെ എന്തായാലും ആരും ടാർഗറ്റ് ചെയ്യത്തില്ല. അദ്ദേഹത്തെ കൊണ്ട് വലിയ ഉപദ്രവം ആർക്കും ഉണ്ടാകത്തില്ല, ആ വഴിക്കങ്ങ് പോകുന്നതാണ്. പക്ഷേ ഇവിടെ ഇത് എടുത്തു കാണിക്കുന്ന ഒരാളെ സിനിമയിൽ നിന്ന് തന്നെ പുറത്താക്കുന്ന ഒരു അവസരം കിട്ടിക്കഴിഞ്ഞാൽ അത് മാക്സിമം മുതലാക്കിയെന്നാണ് എനിക്ക് തോന്നുന്നത്. കാര്യങ്ങൾ ഞാൻ കുറച്ചുകൂടെ വ്യക്തമാക്കി പറഞ്ഞുതരാം. അതിനു മുമ്പ് നമുക്ക് ഈ പറയുന്ന ഷൈൻ ടോം ചാക്കോയുടെ സഹോദരൻ സംസാരിച്ചൊന്ന് കേൾക്കാം.
ദൃശ്യങ്ങൾ എന്താണ് കൊടുക്കുന്നത്? ഇറങ്ങി ഓടുന്നതിന്റെ ദൃശ്യങ്ങൾ കൊടുത്തു എന്നല്ലേ പറഞ്ഞത്. റൺ കൊച്ചി റൺ കൊച്ചി എന്നുള്ള പരിപാടി ഒക്കെ നടക്കുന്നില്ലേ? പിന്നെ ഇറങ്ങി ഓടുന്നത് ആണോ പ്രശ്നം? ഓ ഓടാൻ വേണ്ടിയിട്ടുള്ള പരിപാടികൾ മാരത്തോണൊക്കെ നടക്കാറില്ലേ ഇവിടെ? മോശമായി പെരുമാറിയെന്ന് ആര് പറഞ്ഞു? അല്ല, ആരുടെ പരാതിയാണ്? ആ എന്നോട് പറഞ്ഞിട്ടില്ലേ പരാതി.
ഈ കൊലയിൽ ഈ രണ്ടെണ്ണേ ഉള്ളൂടെ, വേറെ ഇല്ലയോ? എന്നാലും ഒരു കുടുംബത്തിൽ ഇതുപോലെ ഒരുപോലെ രണ്ടെണ്ണം വരുമോ? ഇവരൊക്കെ എവിടെ നിന്നിറങ്ങി വരുന്നില്ലേ ഇത്? എനിക്കറിയാൻ പറ്റുന്നുണ്ട് ഇരിക്കുക. എന്തൊക്കെയാണെങ്കിലും മറ്റേൻ്റെ ബാക്കിയല്ലേ ഇത്, അപ്പോൾ ഇതിങ്ങനെയൊക്കെ പറയത്തുള്ളൂ. ഇനി ഇതിനകത്ത് വിൻഷിയലോ അലൂഷ്യസിന് ഏറ്റവും അധികം കലിപ്പായിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ പുള്ളിക്കാരത്തി പരാതി കൊടുക്കുന്നു അമ്മയിൽ, അല്ലെങ്കിൽ അവരുടെ സിനിമാ സംഘടനയിൽ പരാതി കൊടുക്കുന്നു. ഈ പരാതിക്ക് അവരുദ്ദേശിച്ചത് പോലീസിലേക്കോ അവിടെ എവിടെയെങ്കിലും പോവാതെ ഇതിനകത്ത് തന്നെ ഒത്തുതീർപ്പായി ഇവർക്ക് നീതി കിട്ടുമെന്നായിരിക്കാം. പക്ഷേ ഇത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ആരോ കൃത്യമായിട്ട് പുറത്തു വിട്ടു. പുറത്തു വിട്ടത് അവിടെ ഈ പറയുന്ന ഷൈൻ ടോം ചാക്കോയെ പെടുത്താനല്ല എന്നൊരിക്കൽ കൂടി മനസ്സിലാക്കി. എനിക്ക് തോന്നിയ കാര്യം പറയുന്നത്, ഷൈൻ ടോം ചാക്കോ പരസ്യമായിട്ട് രഹസ്യമായിട്ട് ഇത് പലതവണ പലയിടത്തും നമ്മൾ അദ്ദേഹത്തിൻ്റെ ഈ പേരിൽ വന്നിട്ടുള്ളത്. പക്ഷേ അവിടെ ഈ വിഷയം പുറത്തേക്ക് വിടുന്നതോടുകൂടി, ആ ഒരു മലയാള നടൻ ആരാന്ന് പുറത്തേക്ക് വിടുന്നതോടുകൂടി ഈ പറയുന്ന വിൻഷി വിൻസിയെ വിൻഷി അങ്ങനെ വരുന്നു വിൻസിയെ പുറത്താക്കാനായിട്ടില്ലെങ്കിൽ അവരുടെ ഈ നേരത്തെ പറഞ്ഞ നിലപാടിനെ എതിർപ്പുള്ള ആളുകൾക്ക് ഇതിലൂടെ അവരെ അകറ്റി നിർത്താനായിട്ട് സാധിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അതിലൂടെ സംഭവിച്ച കാര്യമാണെന്ന് തന്നെ എനിക്ക് തോന്നുന്നത്. അതിൻ്റെ കലിപ്പിലായിരിക്കും അവരെന്തായാലും മൊത്തത്തിൽ കലിപ്പായിട്ടുണ്ട്. പരാതി കൊടുത്തവർ എന്തൊക്കെയാണെങ്കിലും അത് അത് ആ ഒരു രീതിയിൽ എന്തു പറയുക, സീക്രട്ടായിട്ട് വെക്കേണ്ടതായിരുന്നു. പക്ഷേ സീക്രട്ടായിട്ട് വെച്ചില്ല, വ്യക്തമായിട്ട് പുറത്ത് വിട്ടുകൊടുത്തു. ഇനി മലയാള സിനിമയിൽ നിന്ന് നേരത്തെ പറഞ്ഞതുപോലെ ലഹരി ഉപയോഗിക്കുന്നവരുടെ കൂടെ ഇനി ഞാൻ മലയാള സിനിമയിൽ അഭിനയിക്കില്ല എന്ന് വിൻസി പറഞ്ഞതുപോലെ ഇനി മിക്കവാറും മലയാള സിനിമയിൽ തന്നെ വിൻസിക്ക് അഭിനയിക്കാൻ അവസരം ഈ പറയുന്ന ഏമന്മാരൊക്കെ കൊടുക്കുമോ എന്നുള്ളത് നമുക്ക് കണ്ടറിയാം. എന്തായാലും വിൻസിയുടെ കുടുംബത്തിൻ്റെ ഒരു പ്രതികരണം ഉണ്ട് ഈ ഒരു വിഷയത്തിൽ. മൊഴിയെടുക്കാൻ ചെന്നപ്പോഴത്തേക്കിനും അവരുടെ കുടുംബം പറഞ്ഞ് സൗകര്യമില്ലെന്ന്.
വളരെ ഗൗരവത്തിലായിരുന്നു ഈ വിഷയത്തെ സമീപിച്ചിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഒരു മൊഴിയെടുക്കുക എന്നടക്കമുള്ള നടപടിയിലേക്ക് കടക്കാനായിരുന്നു എക്സൈസിന്റെ ഒക്കെ തന്നെ ഒരുക്കം. ഇതിന്റെ ഭാഗമായാണ് ഈ വിൻസി അലോഷ്യസിന്റെ കുടുംബത്തോടുമായി ബന്ധപ്പെട്ട അനുമതി തേടിയത്. വിൻസിയുടെ അച്ഛൻ ആണ് ഇക്കാര്യം എക്സൈസിനെ അറിയിച്ചത്. തങ്ങൾക്ക് നിയമ നടപടിയുമായി മുന്നോട്ട് പോകാൻ താല്പര്യമില്ല, ഇത് അത്തരത്തിലുള്ള നീക്കത്തിന് നീക്ക നീക്കത്തിനും താല്പര്യമില്ല, അതുകൊണ്ട് തന്നെ എക്സൈസുമായി സഹകരിക്കുന്നില്ല എന്നാണ് എക്സൈസിനോട് വളരെ കൃത്യമായി വിൻസിയുടെ അച്ഛൻ പറഞ്ഞത് എന്നുള്ളതാണ് നമുക്ക് എക്സൈസിൽ നിന്ന് ലഭ്യമായിരിക്കുന്ന വിവരം.
ഇതിപ്പോൾ പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിൻസി ചിലപ്പോൾ ദേഷ്യം കൊണ്ട് ഇല്ലെങ്കിൽ അവർ രഹസ്യമായി കൊടുത്തൊരു പരാതി അതുപോലെ പുറത്ത് വന്നതിൻ്റെ കലിപ്പിലായിരിക്കും പറയുന്നത്, എക്സൈസിനോട് ഞാൻ ഈ പറയുന്നൊരു മൊഴി കൊടുക്കാൻ പോകത്തില്ല, എനിക്കതിൽ പ്രശ്നമില്ല, അത് ഇതൊക്കെ. പക്ഷേ ഇവിടെ സംഭവിക്കാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ വിൻസി ആ മൊഴി കൊടുത്തു കഴിഞ്ഞാൽ അതെങ്കിലും ഒരു കേസായിട്ട് നിലനിൽക്കും. ഇപ്പോൾ ഈ ആരോപ വെറും ആരോപണമായിട്ടില്ലെങ്കിൽ ഇത് തള്ളിപ്പോവും. എന്തായാലും സിനിമാക്കാരന് ഈ പറയുന്നത് പോലെ വിൻസിയെ മാക്സിമം അകറ്റി നിർത്താനായിരിക്കും ചില സിനിമാക്കാർ, ചില ആളുകൾ ഈ പരിപാടി പുറത്തു വിട്ടത്. അപ്പോൾ വിൻസി ഇത് കേസായിട്ട് പോയില്ലെന്നുണ്ടെങ്കിൽ കേസ് നിലനിൽക്കത്തില്ല, ഈ ആരോപണം നിലനിൽക്കത്തില്ല, രണ്ടുമില്ലാതെ ആ കാറ്റത്ത് ആടി നടക്കേണ്ട അവസ്ഥ വരും. എന്തൊക്കെയാണെങ്കിലും ഇവിടുന്ന് അവസരം പോയി, ഇനിയിപ്പോൾ അവിടെങ്കിലും കൊണ്ട് ആ കേസെങ്കിലും കൊടുത്താൽ അതെങ്കിലും നിലനിൽക്കും. ഇതിപ്പോൾ രണ്ടുമില്ലാത്ത അവസ്ഥ പോകും. വാശി എന്തു പറയാം, ഈ പട മേടിച്ച് പന്തളത്തി ചെന്നപ്പോൾ പന്തളം സുഗുണൻ്റെ ഗാനമേള എന്ന് പറഞ്ഞൊരു അവസ്ഥയിലേക്ക് ഇപ്പം വിൻസി അലോഷ്യസ് പോകുമെന്നാണ് എനിക്ക് ഈ തോന്നുന്ന ഈ ഒരു അവസരത്തിൽ. ഇപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യുക. പിന്നെ ഈ ലഹരി ഉപയോഗിക്കുന്ന നടന്മാരുടെ വിഷയത്തിൽ എനിക്ക് പറയാനുള്ളത്, മലയാള സിനിമയിൽ ലഹരി ഉപയോഗിക്കാത്ത എത്രത്തോളം നടന്മാരുണ്ട്? എത്ര ആളുകളില്ലെങ്കിൽ പുതിയ പുറത്ത് നിൽക്കുന്ന എത്ര പേർ അവരെ കയറ്റി നിർത്തി അഭിനയിപ്പിക്കണം. കുറേ അവന്മാർ ലഹരി എന്ന് കേട്ടിട്ടുള്ള ലഹരിയുടെ ബ്രാൻഡ് അംബാസഡർ ആയിട്ടുള്ള കുറച്ച് അവന്മാരുണ്ട്. ഇവന്മാരൊക്കെ എടുത്ത് മലയാളത്തിൽ നിന്ന് പുറത്ത് കളയണം, അഭിനയിപ്പിക്കണ്ട. നിങ്ങൾക്ക് ആർക്കാ ബുദ്ധിമുട്ട്? കാശ് കൊടുത്തല്ലേ അഭിനയിപ്പിക്കുന്നത്, സൗകര്യമില്ലെന്ന് പറയണം. അതല്ലെന്നുണ്ടെങ്കിൽ അഭിനയ ഇവന്മാർക്ക് ലഹരി അടിച്ചേ വരത്തുള്ളെങ്കിൽ സെറ്റ് വരുന്ന സമയത്ത് അല്ലെങ്കിൽ സിനിമയ്ക്ക് ഡേറ്റ് കൊടുക്കുന്ന സമയത്ത് ഈ സാമാനം കൊണ്ട് വരരുത് എന്നുള്ള പൂർണ്ണമായി കർശനമായിട്ട് പറയണം. അങ്ങനെ ഇല്ലെന്നുണ്ടെങ്കിൽ അത് തെളിഞ്ഞു കഴിഞ്ഞാൽ പിടിച്ച് പടത്തിൽ നിന്ന് പുറത്താക്കൂല, സിറ്റിയിൽ നിന്ന് പുറത്താക്കുമെന്ന് പറയണം. അങ്ങനെ നട്ടല്ലോടെ ഉറപ്പോടെ ഈ പറയുന്ന സംവിധായകർക്കും നിർമ്മാതാക്കൾക്കൊക്കെ പറയാൻ കഴിയണം. പക്ഷേ അവരും വിചാരിക്കുന്നത് എന്താ, ലഹരി അടിച്ചാലും പ്രശ്നമില്ല, നല്ല ഇവന്മാരെ വെച്ച് നല്ല അഭിനയിപ്പിക്കാലോ, അത് ഇത്. ഇപ്പം എല്ലാവരും ഒരുമിച്ച് നിന്നാലേ ഈ വിഷയം വിഷയം നടക്കത്തുള്ളൂ. വിൻസിയെ പോലെ ഒരാൾ ധൈര്യത്തെ പുറത്തൊക്കെ വരുമ്പോൾ അവരുടെ വാ പാടെ സ്റ്റേ സ്റ്റിക്കർ ഒട്ടിച്ച് അടയ്ക്കുന്ന, ടേപ്പൊട്ടിച്ച് അടയ്ക്കുന്ന ഒരു അവസ്ഥ ഉണ്ടാക്കി കൊടുക്കും. ഇനി ഇവർ ഇവർ വിൻസി മിണ്ടുമോ? ഇല്ല. ഇനി ഒരാൾ പരാതി കൊടുക്കാൻ വരില്ല, എന്താ ഇവർ പുറത്ത് വിടുമോ എന്നുള്ള രീതിയിൽ പരാതി കൊടുക്കാനും വരത്തില്ല. അപ്പോൾ അടപടലം മുഞ്ചുന്ന അവസ്ഥ എല്ലാവർക്കും ഉണ്ടാവും. അപ്പോൾ ഈ ഒരു അവസരത്തിൽ ഇത് പറഞ്ഞുകൊണ്ട് താൽക്കാലികമായി വൈൻഡപ്പ് ചെയ്യുന്നു. വെട്ടിയിട്ടാലും പൊട്ടി മുളയ്ക്കണം. ഇസ്മി ALTHWAF signing out.